സോ നമുക്കിന്നൊരു Cauliflower cutlet ഉണ്ടാക്കിയാലോ? ആദ്യമാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ഈസി മെത്തേഡിൽ എല്ലാ റെസിപ്പീസും ഇതിൻ്റെ അത് പോസ്റ്റ് ചെയ്യുന്നതാണ്. ഇന്ന് നമുക്ക് Cauliflower cutlet ഉണ്ടാക്കാം. ഇതിലേക്ക് നമുക്ക് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. Cauliflower cutlet ഉണ്ടാക്കാൻ വേണ്ടി ഞാനിപ്പം കോളിഫ്ലവറും പൊട്ടറ്റോയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 കപ്പ് കോളിഫ്ലവറും ഒരു വലിയ പൊട്ടറ്റോ കട്ട് ചെയ്തതാണ് എടുക്കുന്നത്. ഇത് നന്നായി ഒരു 3 മിനിറ്റത്തേക്ക് വേവിക്കണം. നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടോ. നമുക്കിത് വെയിറ്റ് ചെയ്യാൻ കുറച്ച് സമയത്തേക്ക്. നമ്മൾ മഞ്ഞളും ഉപ്പും ഇട്ടാണ് വേവിക്കുന്നത്. അപ്പം നമ്മുടെ പൊട്ടറ്റോ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്തിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കാം. നമുക്കിതിൽ Cauliflower സെപ്പറേറ്റ് ആക്കി എടുത്ത് ചെറിയ ചെറിയ തരികളുള്ള ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞ് സെപ്പറേറ്റ് ആയി, അതായത് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ പൊട്ടറ്റോ ജസ്റ്റ് സ്മാഷ് ചെയ്ത് എടുത്ത് ഞാൻ കാണിച്ചു വയ്ക്കാം. നമുക്കത് കഴിഞ്ഞിട്ട് കട്ട്ലേറ്റിനുള്ള കൂട്ടുണ്ടാക്കണം. അപ്പം ഞാൻ ക്രഷ് ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് വെജിറ്റബിൾസ് ഇതിൻ്റെ അകത്ത് ക്രഷ് ചെയ്യേണ്ട വെജിറ്റബിൾസ് Cauliflower ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് കൊടുക്കാം. നമുക്ക് ക്രഷായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. അതും കൂടെ ക്രഷായി കിട്ടിക്കോട്ടെ. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുക്കണേ. രണ്ടെണ്ണം കീറി അതിനൊന്നുകൂടെ ക്രഷ് ചെയ്യാൻ വേണ്ടി. അപ്പം സംഭവം ക്രഷായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ പൊട്ടറ്റോയും ജസ്റ്റ് ഇങ്ങനെ കൈകൊണ്ട് തന്നെ സ്മാഷ് ചെയ്ത് പൊടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പം നമുക്ക് ഇത് രണ്ടും ഉണ്ട്. അപ്പം ഞാൻ ഇതിലേക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പൊട്ടറ്റോ പൊടിച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിനകത്തുനിന്ന് സെയിം ക്വാണ്ടിറ്റി തന്നെ ഞാനാണെങ്കിൽ കോളിഫ്ലവറും ഇട്ട് കൊടുത്തു. ഇതിൻ്റെ അകത്തേക്ക് ചോപ്പ് ചെയ്ത അണിയൻസ് ഇട്ട് കൊടുക്കണം. അപ്പം അത് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ ഓൾറെഡി നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. സോ വീണ്ടും ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് വേണ്ട പൊടികളാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇതിൻ്റെ അകത്തേക്ക് ലേശം മുളക് പൊടി, ഒരുപാട് വേണ്ട, ഓൾറെഡി പച്ചമുളക് കൊടുത്തു. അപ്പം മുളക് പൊടി 2 ടീസ്പൂൺ. ഇനി ഇതിലേക്ക് ഗരം മസാല 1/2 ടേബിൾ സ്പൂൺ. ബ്രെഡ് ക്രംസ് ഇനി ഇട്ട് കൊടുക്കാം. ക്വാണ്ടിറ്റീസ് എല്ലാം ഞാൻ സൈഡിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുത്തു ഞാൻ. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് മിക്സ് ചെയ്യുന്നത്.
ആക്ച്വലി ഇന്ന് ഞങ്ങൾ നാട്ടിലേക്ക് പോകണം. അപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ തീർക്കേണ്ട അത്യാവശ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്. ആൻഡ് മോറോവർ ഞങ്ങൾക്കൊരു വണ്ടിയിലിരിക്കുമ്പോൾ ഉള്ള സ്നാക്കും ആവും ഇത്. ട്രെയിനിലാണ് പോകുന്നത്. എനിക്ക് കുറച്ച് ടെൻഷനും കൂടെ ഉണ്ട്. എനിക്ക് ട്രെയിനിലെ ഫുഡൊന്നും കഴിക്കുന്നത് ഇഷ്ടമല്ല. ആക്ച്വലി ട്രെയിനിൽ പോകുന്നത് തന്നെ ഇഷ്ടമല്ല. ഞാൻ ട്രെയിനിൽ ട്രാവൽ ചെയ്ത് വളരെ റയറായിട്ടാണ്. നമുക്ക് എന്നിട്ടിത് ബോൾസാക്കി എടുക്കാം കേട്ടോ. നമുക്കിതിലേക്ക് പെരിഞ്ചീരകം പൊടിച്ചത് 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കണം. ഞാൻ ഒന്നുകൂടെ മിക്സ് ചെയ്ത് ബോൾസാക്കി കൺവേർട്ട് ചെയ്യണം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് അഡീഷണലി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ ബോൾസാക്കുക. ഇത് കഴിഞ്ഞ് ചെറുതായി പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ട് ചെറുതായി ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് കട്ട്ലേറ്റിനുള്ള ബേസ് ആയിട്ടുണ്ട്. നമുക്കിനി അടുത്ത എന്നാന്ന് നോക്കാം. ഇത് സൈഡിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗൾ നമുക്ക് എടുക്കാം. നമുക്കിനി ഇതിന് ഡിപ്പ് ചെയ്യാനുള്ള മിക്സ് ഉണ്ടാക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് അതിനാവശ്യമായിട്ടുള്ള ലേശം ഉപ്പിട്ട് കൊടുക്കാം. അതിനെ ബീറ്റ് ചെയ്യണം നന്നായി. അപ്പം നമുക്ക് ബ്രെഡ് ക്രംസും എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇത് എടുത്തിട്ട് ഇതിൻ്റെ അകത്ത് മുക്കണം. പതുക്കെ മുക്കിയാൽ മതിയാവും. ഫുള്ള് മുക്കി പതുക്കെ എടുത്തിട്ട് സൂക്ഷിച്ചെടുക്കണം പൊട്ടാതെ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് മറിച്ചിട്ടെടുക്കണം. എന്നിട്ട് നമുക്കിത് വറുത്തെടുക്കണം. ഇത് ഇങ്ങനെ ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എണ്ണയ്ക്കകത്ത് മൊരിയുമ്പം വീഴില്ല. അതുപോലെ ബാക്കിയെല്ലാം ചെയ്തെടുക്കണം. ഓക്കെ, അപ്പം ഞാൻ 6 എണ്ണം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനപ്പോൾ എണ്ണ പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് എഡിബിൾ എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം കോക്കനട്ട് ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് പതുക്കെ പതുക്കെ ഇട്ട് കൊടുക്കണം. എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് എണ്ണ ലോ ഫ്ലെയിമിലേക്ക് ഇടുക. നമ്മളിടുന്ന സമയത്ത് പതുക്കെ ഇട്ട് കൊടുക്കാം. പതുക്കെ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡൊക്കെ അടിയിലാവുമ്പോഴത്തേക്കും നമുക്ക് മറിച്ചിട്ട് കൊടുക്കണം. ആയിട്ടുണ്ട്. പതുക്കെ മറിച്ചിട്ട് മറ്റേ സൈഡും ഈ കളറാവുന്ന വരെ വെയിറ്റ് ചെയ്യാം. മറ്റേ സൈഡും അതുപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ ഫ്ലെയിം കുറച്ചിട്ടിട്ട് എല്ലാം കൂടെ എടുക്കാം. ഓ, ഇത് കറക്റ്റ് ഫ്രൈ ആകുമ്പോഴത്തേക്ക് ആ കട്ട്ലൈറ്റിൻ്റെ സ്മെല്ല്, ആ അരോമ എനിക്ക് കിച്ചണിലൊക്കെ ആവും, നല്ല മണം വരും. ബാക്കി രണ്ടെണ്ണം കൂടെ ഫ്രൈ ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഞാൻ ഫ്ലെയിം കുറച്ചിട്ട് വെക്കുവാണ്. ഇട്ട് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം കൂട്ടിയിടാം.
അപ്പോൾ നമുക്കിതും ഓഫാക്കിയിട്ട് കോരിയെടുക്കാം. ഓഫാക്കി കോരിയെടുക്കാന്ന് പറയുന്നത് വേറെ ഒന്നും ഉണ്ടല്ലോ, ആ ടൈമിൽ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മുടെ Cauliflower cutlet റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈസിയസ്റ്റ് വേയിലാണ് ചെയ്തേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാണ് നമ്മുടെ Cauliflower cutlet. സോ അപ്പം നിങ്ങൾ വിചാരിക്കും, ഓക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് ഇങ്ങനെ സോർട്ട് ചെയ്തെടുക്കുമോ, അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തിട്ടില്ല, അപ്പം ഇതിനെന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോ എന്ന് വിചാരിക്കുമായിരിക്കും. ഒരു ടേസ്റ്റ് ചേഞ്ചും ഇല്ല. ആക്ച്വലി സെയിം ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത്. റാദർ നമ്മൾ കുറച്ചുകൂടെ ടൈം സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കണം.